Praise the Lord. കർത്താവിൻ്റെ ധന്യതിരുനാമം മഹത്വപ്പെടുമാറാകട്ടെ. അനുഗ്രഹിക്കപ്പെട്ട നല്ല സമയത്തെ ഓർത്ത് കർത്താവിനെ സ്തോത്രം ചെയ്യുന്നു. FAITH IN CHRIST എന്ന യൂട്യൂബ് ചാനലിലൂടെ എൻ്റെ പ്രിയപ്പെട്ടവരെ അഭിസംബോധന ചെയ്യാൻ കർത്താവ് ഒരുക്കിയ നല്ല അവസരങ്ങളെ ഓർത്ത് കർത്താവിനെ സ്തോത്രം ചെയ്യുന്നു. ഉയർച്ച പ്രാപിക്കുക എന്നത്, അനുഗ്രഹിക്കപ്പെടുക എന്നുള്ളത് എല്ലാ മനുഷ്യൻ്റെയും ഒരു ആഗ്രഹം തന്നെയാണ്, ഉയർച്ച പ്രാപിക്കുക. വിശുദ്ധ വേദപുസ്തകം ഒന്നാം പത്രോസിൻ്റെ ലേഖനം അഞ്ചാം അധ്യായം അതിൻ്റെ ആറാമത്തെ വാക്യം ഇങ്ങനെയാണ് വായിക്കുന്നത്: അതുകൊണ്ട് അവൻ തക്ക സമയത്ത് നിങ്ങളെ ഉയർത്തുവാൻ ദൈവത്തിൻ്റെ ബലമുള്ള കൈക്കീഴിൽ താണിരിക്കുവിൻ. അപ്പം പത്രോസ് അപ്പോസ്തലൻ വിളിച്ചു പറയുന്ന അനുഗ്രഹിക്കപ്പെട്ടൊരു വേദഭാഗമാണ്, അതുകൊണ്ട് നിങ്ങൾ തക്ക സമയത്ത് ഉയർത്തപ്പെടുവാൻ. അപ്പം തക്ക സമയത്തൊരു വിടുതലുണ്ട് എന്ന് താൻ വളരെ വ്യക്തമായ നിലയിൽ വിളിച്ചു പറയുകയാണ്. തക്ക സമയത്ത് അനുഗ്രഹിക്കപ്പെടുക, തക്ക സമയത്ത് ഉയർച്ച പ്രാപിക്കുക. ഏതാണ് ഈ തക്ക സമയം എന്ന് പറയുന്നത്? നാം എല്ലാവരും ആഗ്രഹിക്കുന്നത് നമ്മുടെ ചിന്താഗതിയിൽ നമ്മുടെ ഒരു ടൈമുണ്ട്. ഇന്ന സമയത്ത് ഇന്നതുപോലെ എനിക്ക് റെഡി ആകണം, നാം ചിന്തിക്കുന്നത് പോലെ നടക്കുക എന്നതാണ് നാം ചിന്തിക്കുന്നത്. എന്നാൽ വിശുദ്ധ വേദപുസ്തകം നമ്മെ പഠിപ്പിക്കുന്നു, ദൈവത്തിന് നമ്മളോട് കരുണ തോന്നുവാൻ, ദൈവത്തിന് നമ്മുടെ മേൽ പ്രവർത്തിക്കുവാൻ ഒരു സമയമുണ്ട്. അപ്പം ദൈവത്തിന് നമ്മുടെ മേൽ പ്രവർത്തിക്കുവാനുള്ളൊരു സമയത്തിലേക്ക് നാം എന്ത് ചെയ്യണം? കാത്തിരിക്കണം, വെയിറ്റ് ചെയ്യണം. നാം ഇന്ന് പ്രാർത്ഥിച്ചു, ഒരാഴ്ച പ്രാർത്ഥിച്ചു, ആ പ്രാർത്ഥിച്ചെഴുന്നേറ്റ അനന്തരം മറുപടി കിട്ടുന്നില്ല എങ്കിൽ നാം തളരാറുണ്ട്, നാം ഭാരപ്പെടാറുണ്ട്. പക്ഷെ ഇന്ന് ഈ സമയത്ത് പത്രോസ് വിശുദ്ധ വേദപുസ്തകത്തിലൂടെ നമ്മെ വിളിച്ചറിയിക്കുകയാണ്, തക്ക സമയത്ത് നമ്മെ ഉയർത്തുന്നൊരു ദൈവമാണ് നാം ആരാധിക്കുന്ന ദൈവം. വിശുദ്ധ വേദപുസ്തകം ഉടനീളം പഠിച്ചാൽ തക്ക സമയത്ത് മറുപടി കിട്ടിയ, വിടുതൽ കിട്ടിയ, ദൈവപ്രവൃത്തി നടന്ന അനേക വിഷയങ്ങളെ നമുക്ക് പഠിക്കുവാൻ കഴിയും. അതിൽ നമുക്ക് കാണാൻ കഴിയുന്നത് രണ്ട് രാജ ഒന്ന് രാജാക്കന്മാരുടെ പുസ്തകം പതിനേഴാം അധ്യായത്തിൽ പതിനാലാമത്തെ വേദഭാഗമാണ്. ഇങ്ങനെയാണ് വായിക്കുന്നത്: യഹോവ ഭൂമിയിൽ മഴ പെയ്യിക്കുന്ന നാൾ വരെ കലത്തിലെ മാവ് തീർന്നു പോകുകയില്ല, ഭരണിയിലെ എണ്ണ കുറഞ്ഞു പോകുകയുമില്ല എന്ന് ഇസ്രായേലിൻ്റെ ദൈവമായ യഹോവ അരുളി ചെയ്യുന്നു എന്ന് പറഞ്ഞു. ഏലിയാവെന്ന പ്രവാചകന്റെ കാലഘട്ടം, ആ കാലഘട്ടത്തിൽ സാരഫാത്തിലെ ഒരു വിധവ തൻ്റെ കൈ പക്കലുണ്ടായിരുന്ന അല്പം മാവെടുത്ത് അടയുണ്ടാക്കി മകനും കൊടുത്ത് താനും മരിക്കുവാൻ തീരുമാനിച്ചിരിക്കുന്നൊരു സമയം, ദൈവത്തിൻ്റെ ഒരു പ്ലേസിങ് പ്രവാചകനെ അങ്ങോട്ട് പറഞ്ഞു വിടുന്ന ഒരസാധാരണമായ നിമിഷമാണ്. ദൈവത്തിന് സ്തോത്രം ചെയ്യും. പ്രവാചകൻ അവിടെ ചെല്ലുമ്പോൾ അവർ എടുത്ത തീരുമാനം, ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന ആഹാര സാധനം കഴിക്കുക, മരിക്കുക. ദൈവത്തിന് സ്തോത്രം. എന്നാൽ വൈകാതെ തന്നെ, സമയമൊട്ടും വൈകാതെ തന്നെ ദൈവത്തിൻ്റെ നിയോഗം, ദൈവത്തിൻ്റെ ഒരു പ്ലേസിങ് ആ സാരഫാത്തിൽ വിധവയുടെ വീടിൻ്റെ പടിക്കൽ വെളിപ്പെടുകയാണ്. തക്ക സമയമാണത്, തക്ക സമയം. ഒരു മണിക്കൂർ അല്ലെങ്കിൽ അരമണിക്കൂർ വൈകിയിരുന്നെങ്കിൽ അടയുണ്ടാക്കി കഴിച്ചിട്ട് അവിടെ രണ്ട് മരണങ്ങൾ സംഭവിച്ചേനെ. എന്നാൽ അതിനു മുമ്പേ ദൈവത്തിൻ്റെ പ്രവൃത്തി ആ വീടിനവിടെ വീടിനകത്ത് ചലിക്കുകയാണ്. അവിടെ ആർക്കൊക്കെ ക്ഷാമമുണ്ടായാലും, ആരൊക്കെ പട്ടിണി കിടന്നാലും, ആരൊക്കെ വേദനപ്പെട്ടാലും അവിടുത്തെ വാക്യം ഇങ്ങനെയാണ് വായിച്ചു കേൾക്കുവാനിടയായിത്തീരുന്നത്. ആ മിഷ്ടത്തിന് ഈ കാലഘട്ടത്തിൽ മഴ പെയ്യുന്നതുവരെ നിങ്ങളുടെ വീട്ടിലെ മാവ് കുറഞ്ഞു പോകത്തില്ല, എണ്ണ ഭരണിയിലെ എണ്ണ വറ്റിപ്പോകത്തില്ല. ഒരു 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 അസാധാരണ വിടുതലാണ് അവിടെ കാണാൻ കഴിയുന്നത്. പ്രിയപ്പെട്ടവരെ, പത്രോസും അത് തന്നെയാണ് ഊന്നൽ കൊടുത്തു പറയുന്നത്. തക്ക സമയത്ത് അവൻ ഉയർത്തുക തന്നെ ചെയ്യും. പക്ഷെ അതിന് അതിന് പത്രോസ് പറയുന്ന മാനദണ്ഡങ്ങളാണ് അതിന് തൊട്ടു മുന്നിലത്തെ വാക്യങ്ങൾ കാണുന്നത്. അവണ്ണം ഇളയവരെ മൂപ്പന്മാർക്ക് കീഴടങ്ങുവിൻ. നാം മറ്റുള്ളവരെ ബഹുമാനിക്കുവാൻ, മറ്റുള്ളവർക്ക് കീഴടങ്ങുവാൻ, മറ്റുള്ളവരെ ആ മിഷ്ടത്തിൽ അവരെ കേൾക്കുവാൻ, ശ്രദ്ധിക്കുവാൻ ഇടയായി തീരണം. മൂപ്പന്മാർക്ക് എന്ത് ചെയ്യണം? കീഴടങ്ങണം. രണ്ടാമത്തെ പറയാ, തമ്മിൽ തമ്മിൽ കീഴടങ്ങി താഴ്മ ധരിക്കണം. കീഴടങ്ങുക മാത്രമല്ല, താഴ്മയുള്ളവരായി മാറണം. എങ്ങനെ ഉയർച്ച പ്രാപിക്കുന്നത്? ഒന്ന്, മൂപ്പന്മാർക്ക് കീഴടങ്ങണം. രണ്ട്, താഴ്മ ധരിക്കണം. ദൈവത്തിന് സ്തോത്രം. രണ്ട്, ആമേ സ്തോത്രം. താഴ്മയുള്ളവർക്ക് അവൻ കൃപ കൊടുക്കുന്ന ദൈവമാണ് എന്ന് പറഞ്ഞാൽ, ഞാനെന്ന ഭാവം വിട്ടിട്ട് എനിക്കെന്തെങ്കിലും ചെയ്യാൻ പറ്റും, എനിക്കേ ചെയ്യാൻ പറ്റത്തുള്ളൂ, ഞാൻ ഞാൻ ഞാനെന്ന ഭാവം വിട്ടിട്ട് ദൈവസന്നിധി താഴ്മ ധരിച്ച് മറ്റുള്ളവരോട് കൂട്ടായ്മയാചരിച്ച് മറ്റുള്ളവരോട് താഴ്മ മനോഭാവത്തിൽ മുന്നോട്ട് പോകുമെങ്കിൽ നിശ്ചയമായി തക്ക സമയത്ത് ദൈവത്തിൻ്റെ ഒരു വിടുതൽ വെളിപ്പെടുവാനിടയായിത്തീരും. ഇന്നീ സമയത്ത് എന്നെ കേൾക്കുന്ന എൻ്റെ പ്രിയപ്പെട്ടവരെ, നിശ്ചയമായി ദൈവം നമ്മുടെ മേൽ ദൈവത്തിൻ്റെ കരം വെളിപ്പെടുത്തുവാനിടയായിത്തീരും. നാളുകളായി നാം കാത്തിരിക്കുന്ന, നാളുകൾ കൊണ്ട് നാം പ്രാർത്ഥിക്കുന്ന ഈ വിഷയത്തിൻ്റെ മേൽ, എൻ്റെ തലമുറയുടെ വിഷയത്തിൻ്റെ മേൽ, എൻ്റെ കുടുംബത്തിൻ്റെ വിഷയത്തിൻ്റെ മേൽ ഒരു വിടുതൽ ലഭിച്ചിരുന്നെങ്കിൽ ലഭിക്കണം എന്ന് പ്രാർത്ഥിക്കുന്ന എന്നെ കേൾക്കുന്ന എൻ്റെ പ്രിയപ്പെട്ടവരോട് ഞാൻ പറയാം, നിശ്ചയമായി ദൈവത്തിൻ്റെ ഒരു മറുപടികൾ അങ്ങയുടെ കൂടാരത്തിനകത്ത് അങ്ങയുടെ തലമുറയുടെ മേൽ വെളിപ്പെട്ടു വരും, നിശ്ചയമായി വെളിപ്പെട്ടു വരും. അതുകൊണ്ട് അന്യോന്യം താഴ്മ ധരിച്ച് കീഴ് കീഴ് മൂപ്പന്മാർക്ക് കീഴടങ്ങി താഴ്മയുള്ളവരായി താഴ്മ മനോഭാവത്തോടെ ദൈവസന്നിധിയിൽ നമുക്ക് മുൻപോട്ട് പോകാം. കർത്താവ് വചനങ്ങളാൽ നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. God bless you. Thank you.